ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ചരിത്രമേറെ പറയാനുണ്ട് ബാർസലോണ എന്ന സ്പെയിനിലെ നഗരത്തിന്. ഫുട്ബോൾ എന്നത്, കാൽപന്ത് കളി വെറും ഒരു ഗെയിം മാത്രമല്ല അവർക്ക്. ആ കാൽപന്ത് അവർക്ക് ജീവനും ജീവശ്വാസവുമാണ്. ആ തുകൽപന്ത് എന്നത് അവരുടെ സന്തോഷവും ദുഃഖവും അവരുടെ എല്ലാ ഇമോഷൻസും അവർ തീർക്കുന്നത് ആ ഫുട്ബോളിലാണ്. ഫുട്ബോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് എന്തും. അവരുടെ എല്ലാം എല്ലാമായ ക്ലബ്ബാണ് ബാർസലോണയെ നഗ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ബാർസലോണ, എഫ് സി ബാർസലോണ എന്ന് പറയുന്ന ക്ലബ്ബ്. അതിന്റെ സ്റ്റേഡിയമായ ക്യാമ്പ് now അവർക്ക് തറവാട്ട് ഭൂമികയാണ്. അവരുടെ വീട് കഴിഞ്ഞാൽ മറ്റൊരു വീടാണ് ക്യാമ്പ് now എന്ന് പറയുന്നത് ബാർസലോണക്കാർക്ക്. ആ തറവാട്ട് ഭൂമിക കുറച്ച് നാളായി അവർക്ക് മിസ്സിങ് ആയിരുന്നു. കുറച്ച് നാളുകൾക്ക് കുറച്ച് നാൾ മെയിന്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് അത് കയ്യിൽ നിന്ന് പോയിരുന്നു. ആ ക്യാമ്പ് now സ്റ്റേഡിയത്തിലെ തറവാട്ട് ഭൂമികയിലേക്ക് ഇന്നലെ സന്തോ അവരുടെ എല്ലാ സന്തോഷവും സങ്കടവും മറ്റെല്ലാ വികാരങ്ങളും എല്ലാം അവർക്ക് ആർത്തുല്ലസിച്ച് അവർക്ക് ആസ്വദിക്കാനായിട്ട് ഇന്നലെ വീണ്ടും ബാർസലോണക്കാർ തിരിച്ചെത്തി. ആ ബാർസലോണ എന്ന ക്ലബ്ബ് അവിടെ കളിക്കാൻ തുടങ്ങി ഇന്നലെ ക്യാമ്പ് നൗവിൽ. ക്യാമ്പ് നൗവിൽ ഇന്നലെ ലാ സ്പാനിഷ് ലീഗായ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ അത്ലറ്റിക്കോ ബിൽബാവോയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ബാർസലോണയുടെ കറ്റാലന്മാർ, ചരിത്രമേറെ പറയാനുള്ള കറ്റാലന്മാർ തകർത്തെറിഞ്ഞത്. അവർക്കായിട്ട് ഫെറാൻ നാലാം മിനിറ്റിൽ തന്നെ വെടിയുണ്ട അത്ലറ്റിക്കോ ബിൽബാവോയുടെ പോസ്റ്റ് തുളച്ചു കയറി. അതെ, ഫെറാൻ ടോറസ്, സോറി, റോബർട്ട് ലെവൻഡോസ്കി, പോളണ്ടിൽ നിന്ന് ബാർസലോണ ഏറ്റെടുത്ത പോളണ്ടിന്റെ പൊന്നോമന പുത്രൻ ലെവൻഡോസ്കിയിലൂടെ ആദ്യ വെടി പൊട്ടിച്ചു ബാർസലോണ. പിന്നീട് ഫെറാൻ ടോർ ഫെറാൻ ടോറസ് അവർക്കായി ആദ്യ പകുതിയിൽ രണ്ടാമത്തെ ഗോൾ നേടി. തുടർന്ന് രണ്ടേ പൂജ്യത്തിന് ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഫെറാൻ ലോപ്പസിലൂടെ മൂന്നാമത്തെ ഗോൾ നേടി ബാർസലോണ. അപ്പോൾ തന്നെ വിജയമേറെ ഉറപ്പിച്ചു. പിന്നീട് അവസാന നിമിഷത്തിൽ ഒരു ചടങ്ങെന്ന രീതിയിൽ ഫെറാൻ ടോറസിലൂടെ അദ്ദേഹം അന്ന് തന്റെ രണ്ടാമത്തെ ഗോൾ നേടി നാല് പൂജ്യത്തിന് ആ മത്സരം സീൽ ചെയ്തു. ചരിത്രമേറെ പറയാനുള്ള കറ്റാലന്മാരുടെ ക്യാമ്പ് now സ്റ്റേഡിയത്തിൽ ക്യാമ്പ് now സ്റ്റേഡിയത്തിൽ പൊൻതാരകം വിരിഞ്ഞു അക്ഷരാർത്ഥത്തിൽ ഇന്നലെ. ഏറെ ആ സന്തോഷത്താൽ ആർത്തുല്ലസിച്ചാണ് ഓരോ ബാർസലോണക്കാരനും ഇന്നലെ ക്യാമ്പ് now stadium വിട്ടത്. അതേസമയം ഒരു ആളെ വിസ്മരിച്ചുകൂടെ നമുക്ക്, ലാമീൻ യമാൽ. മെസ്സിക്ക് ശേഷം ഒരുപക്ഷെ ലാമാസിയയുടെ പ്രൊഡക്റ്റാണ് അവൻ. ലാമാസിയ എന്ന് പറയുന്ന ബാർസലോണയുടെ അക്കാദമി, ആ അക്കാദമിയുടെ പ്രൊഡക്റ്റാണ് അദ്ദേഹം. പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ, മിന്നിക്കത്തുകയാണ് ലാമിൻ യമാൽ എന്ന താരം. ലാമിൻ യമാൽ ഒരുപക്ഷെ മെസ്സി പോലും ആ ലാമാസിയയുടെ ഇതിഹാസമാണ്. ലാമാസിയ ലോകത്തിന് സമ്മാനിച്ച ഇതിഹാസങ്ങളാണ്. എത്രയോ ഇതിഹാസങ്ങളെ ലാമാസിയ എന്ന അക്കാദമി ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ലാമിൻ യമാലും അങ്ങനെ ആയേക്കാം. ലാമിൻ യമാലിന്റെയും മികവുണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ. സ്പെയിനിന്റെ വണ്ടർ കിഡ്, ബാർസലോണയുടെ wonder kid Lamine Yamal. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ.